അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നാല് മണി സ്നാക്സാണ്. നാല് മണിക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴും പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും പഴവും കുറച്ച് അവലും ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ ടേസ്റ്റുള്ളൊരു പഴം വരട്ടുണ്ടാക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നാല് പഴം ഞാൻ റൗണ്ടിൽ കട്ട് പിന്നെ കട്ട് ചെയ്തെടുത്തേക്കണേണ്. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. റൗണ്ടിൽ കട്ട് ചെയ്യാൻ ഒരു ഭംഗിക്ക് വേണ്ടിയാണ് റൗണ്ടിൽ കട്ട് ചെയ്തേക്കണത്. അത് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ നെയ്യുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ഇടാം കേട്ടോ. ഇട്ട് അതിന് ഇട്ടതിന് ശേഷം ഈ പഴം അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണ്ട, ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് വരണ്ട് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു കപ്പ് അവലിട്ട് കൊടുക്കാം. പിന്നെ എന്ത് അവലാണെങ്കിലും കുഴപ്പമില്ല, ചുമപ്പ് കളറിലെ അവലാണെങ്കിലും വെള്ള അവലാണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല. അവലും ഇട്ടിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം തേങ്ങയ്ക്ക് ഇച്ചിരി കൂടി നിൽക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തേങ്ങ ഇട്ട് പിന്നെ അതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ടത്. ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കണം, എന്നാലേ പഴം അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ടെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു മധുരത്തിന് വേണ്ടി ശർക്കരപ്പാനിയാണ് ഒഴിക്കേണ്ടത്. ആ ശർക്കര ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അരിച്ചത്, കല്ലും മണ്ണൊന്നും ഇല്ലാതെ ശർക്കരയാണ്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ ശർക്കരയ്ക്ക് പകരം പിന്നെ പഞ്ചസാര ആണെങ്കിലും ഇടാം കേട്ടോ. പഞ്ചസാര അധികം ഹെൽത്തി അല്ലല്ലോ. പിന്നെ ഷുഗറുകാർക്കൊക്കെ കഴിക്കാനൊക്കെ ആണെങ്കിലും പഞ്ചസാര ഇത്തിരി പറ്റൂല. അതുകൊണ്ട് ശർക്കരയാകുമ്പോൾ പിന്നെ ഹെൽത്തി ആയതാണ്, അയൺ ഉള്ളതായതുകൊണ്ട് പിന്നെ ശർക്കര നല്ലതാണ്. അതുകൊണ്ട് ശർക്കരപ്പാനിയാണ് ഇതിൽ നല്ലത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ കഴിക്കാം ഇത്. മധുരം കുറച്ച് കുറവായതുകൊണ്ട് കുറച്ചും കൂടെ പാ ശർക്കരപ്പാനി വെച്ച് നന്നായി മിക്സ് ചെയ്ത് അത്രയും മതി. അപ്പോഴേക്കും ഇത് റെഡിയായി. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ ആ പിള്ളേർ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് പഴമുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതൊരു വിഭവമാണിത്, നാല് മണി പലഹാരം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു പഴം നിറച്ചത് പഴം.